കല്യാണി, അച്ഛൻ പറഞ്ഞ കൂട്ടർ വന്നിട്ടുണ്ട്, വാതിൽ തുറക്ക്. പുറത്തു നിന്നും വസുമതിയുടെ ശബ്ദം കേൾക്കെ അവൾക്ക് വല്ലാത്ത പരിഭ്രമം തോന്നി. ഉള്ളം കൈ പോലും വിയർത്തു തുടങ്ങിയിരിക്കുന്നു. അവൾ പതിയെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് വാതിൽ തുറന്നു. അവളെ തന്നെ ഉറ്റുനോക്കി പുറത്ത് ചെറിയമ്മയും ശ്രീകുട്ടിയും നിൽപ്പുണ്ടായിരുന്നു. നിന്റെ അഹങ്കാരം ഇതോടെ തീരട്ടെ എന്നൊരു ഭാവം ശ്രീകുട്ടിയുടെ മുഖത്ത് നിഴലിക്കുന്നത് കല്യാണിയുടെ കണ്ണുകൾ വേഗത്തിൽ പിടിച്ചെടുത്തു. നന്ദൻ അപ്പോൾ പോയതാണ്, പിന്നെ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന കാര്യം കല്ലുവിൻ്റെ ഭീതിയെ ഇരട്ടിപ്പിച്ചു. അടുക്കളയിലോട്ട് വാ, ചായ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊന്ന് കൊണ്ടുകൊടുക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടക്കുന്ന വസുമതിക്ക് പിന്നാലെ കല്യാണിയും നടന്നു തുടങ്ങി. മൂന്ന് ചായ ഒരു പാത്രത്തിലേക്ക് നിരത്തി വസുമതി കല്യാണിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അവർ ഗൂഢമായി ഒന്ന് ചിരിച്ചു. കല്ലു പതിയെ ഉമ്മറത്തേക്ക് നടന്നു. പലഹാരവുമായി ശ്രീ പിന്നിൽ വരുന്നുണ്ടായിരുന്നു. ഉമ്മറത്ത് എത്തി നിൽക്കുമ്പോൾ അച്ഛൻ്റെ ശബ്ദത്തിനൊപ്പം പരിചിതമല്ലാത്ത ശബ്ദങ്ങളും മുഴങ്ങിക്കേട്ടിരുന്നു. തല ഉയർത്തി നോക്കാൻ കല്ലുവിന് അല്പം ഭയം തോന്നി. മോൾ എന്താ അവിടെ തന്നെ നിന്നത്, ഇങ്ങോട്ട് വാ. അച്ഛൻ കല്ലുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറയവേ കല്ലുവിൻ്റെ കാലുകൾ മുന്നോട്ട് ചലിച്ചു തുടങ്ങിയിരുന്നു. ചായ ഇങ്ങോട്ട് കൊടുത്തേക്ക് മോളെ. മുന്നിലുള്ള കസേരയിലേക്ക് ചൂണ്ടിക്കൊണ്ട് ശേഖരൻ പറയവേ അവൾ പതിയെ മുഖമുയർത്തി നോക്കി. പ്രതാപൻ. അവളുടെ ചുണ്ടുകൾ അറിയാതെ മന്ത്രിച്ചു. അവളുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. നോക്കിക്കൊണ്ട് നിൽക്കാതെ ചായ കൊടുക്ക് മോളെ. പിറകിൽ നിന്നും ശേഖരൻ തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. യാന്ത്രികമായി അവളുടെ കൈകൾ ചലിച്ചു. കയ്യിലെ ട്രേ അയാൾക്ക് നേരെ നീട്ടപ്പെട്ടു. അയാൾ അതിൽ നിന്നൊരു ചായ എടുത്തുകൊണ്ട് കല്ലുവിനെ ഒന്ന് ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് ചിരിച്ചു. കല്ലുവിൻ്റെ ദേഹം അറപ്പുകൊണ്ട് ഒന്ന് വിറച്ചുപോയി. ഇയാൾക്ക് എന്താണ് ഇവിടെ കാര്യം എന്നൊരു ചോദ്യം നാവിൻ തുമ്പ് വരെ എത്തി നിന്നു. പക്ഷെ എത്ര വൃത്തികെട്ടവനാണെങ്കിലും ഇപ്പോൾ തങ്ങളുടെ അതിഥിയാണ്, മര്യാദകേട് കാണിച്ചുകൂടാ. അവൾ അവളെ തന്നെ പണിപ്പെട്ട് നിയന്ത്രിച്ചു. നാട്ടിലെ തന്നെ അത്യാവശ്യം പേരുകേട്ട പണക്കാരനാണ് പ്രതാപൻ. ആളെക്കുറിച്ച് അത്രയും മോശം അഭിപ്രായമാണ് നാടൊട്ടാകെ. വടിയിലൊരു സാരി ചുറ്റി കോലം പോലും പ്രതാപൻ്റെ കൺമുന്നിൽ കൊണ്ടുവെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്രയും നികൃഷ്ടനായ ഒരുവൻ. എപ്പോഴും ചുണ്ടിൽ ഒരു തരം വഷളൻ ചിരിയും പെണ്ണിനെ ചൂഴ്ന്നെടുക്കുന്ന കണ്ണുകളുമായി നടക്കുന്ന ഒരുത്തൻ. ആൾക്ക് പലയിടത്തും പല സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് പോലും കേട്ടിട്ടുണ്ട്. പെണ്ണെന്ന വാക്കിന് മറുപുറം കാമമാണെന്ന് മാത്രം തിരിച്ചറിവുള്ള ഒരു മനുഷ്യൻ. ഓരോ വട്ടം ചായ കുറേശ്ശെയായി കുടിക്കുമ്പോഴും അയാളുടെ കണ്ണുകൾ തന്നിലാണെന്ന് കല്ലു അറിയുന്നുണ്ടായിരുന്നു. അയാളെ താൻ നോക്കുമ്പോഴെല്ലാം അയാൾ കറ പിടിച്ച പല്ല് കാണിച്ചുകൊണ്ട് ചിരിക്കുന്നുണ്ട്. എന്താണ് അയാൾ ഇവിടെ? എന്താണ് അയാൾ ഇവിടെ? ഇനി അയാളുടെ ആർക്കെങ്കിലും വേണ്ടിയാവുമോ തന്നെ ഈ വേഷം കെട്ടിച്ച് നിർത്തിയിരിക്കുന്നത്? കല്ലു ഉള്ളിൽ ഒരു തീപ്പൊരി വീണു തുടങ്ങി. മോളകത്തോട്ട് പോയിക്കോ. അച്ഛൻ്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അവൾ പതിയെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാലോ അല്ലേ?
ആർക്കും ഇനി ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ അല്ലേ? മൂന്നാമൻ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതം. ഇതിലിനി വേറെ ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. പറ്റിയൊരു മുഹൂർത്തം കുറിച്ച് കിട്ടിയാൽ ഉടനടി കല്യാണം നടത്താം. ഉള്ളിലേക്ക് നടക്കുന്തോറും അച്ഛൻ്റെ ശബ്ദം നേർത്ത് നേർത്ത് കല്ലുവിൻ്റെ കാതിൽ പതിയുന്നുണ്ടായിരുന്നു. ഉമ്മറത്ത് ഏറെ നേരം അവരുടെ സംസാരം കേൾക്കുന്നുണ്ടായിരുന്നു. ഇതിനെപ്പറ്റിയൊന്ന് ചോദിച്ചറിയാൻ നന്ദനെ പോലും ഒന്ന് കണ്ടില്ലല്ലോ എന്ന ചിന്തയിൽ കുരുങ്ങി കല്ലു നിന്നു ഏറെ നേരം. കാർ സ്റ്റാർട്ടാവുന്ന ശബ്ദം കേൾക്കെ അവൾ ഊഹിച്ചു വന്നവർ മടങ്ങിപ്പോവുകയാണെന്ന്. കുറച്ച് നിമിഷങ്ങൾക്കപ്പുറം അച്ഛനും ഹാളിലേക്ക് വന്നു. തൻ്റെ മുഖത്ത് നോക്കി അച്ഛൻ പതറിയത് വ്യക്തമായി കല്ലുവിൻ്റെ കണ്ണിൽപ്പെട്ടു. അച്ഛാ, അയാൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അച്ഛൻ എന്തിനാ അയാളെ കയറ്റിയിരുത്തി സൽക്കരിച്ചത്? അയാളുടെ സ്വഭാവ ഗുണമൊക്കെ നാട്ടിൽ പാട്ടാണ്. അച്ഛനും അറിയില്ലേ അത്? അവൾക്ക് അരിശം കയറി. അതൊക്കെ നാട്ടുകാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്, നീ അതൊന്നും കാര്യമാക്കണ്ട. കല്ലു പറയുന്നത് കേൾക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത പോലെ അയാൾ പറഞ്ഞു നിർത്തി. അയാളുടെ ആർക്കെങ്കിലും വേണ്ടിയിട്ടാണോ ഈ വിവാഹാലോചന? കല്ലു അല്പം പരിഭ്രമത്തോടെ ചോദിച്ചു. ആണെങ്കിൽ നീ വിവാഹം കഴിക്കത്തില്ലേ? ശേഖരൻ്റെ ചുണ്ടോളം എത്തിയ പരിഹാസച്ചിരി കല്ലുവിൽ ഭീതി നിറച്ചു. അച്ഛൻ തീരുമാനിച്ചുറപ്പിച്ചതാണ്, തടയാൻ കഴിയുമെങ്കിൽ തടയി എന്നൊരു സ്വരം പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. കുറച്ചെങ്കിലും ധൈര്യം കാണിച്ചില്ലെങ്കിൽ നിനക്കുള്ള കുഴി നീ തന്നെ ഒരുക്കുന്ന പോലെ ആവുമെന്ന് ഉള്ളിലിരുന്ന് ആരോ കല്ലുവിന് മുന്നറിയിപ്പ് കൊടുത്തു. ആരുമായിട്ടാണ് വിവാഹം ഉറപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയണ്ടേ? ഇതെൻ്റെ ജീവിതമല്ലേ? വെട്ടി തുറന്നു ചോദിച്ച മാത്രയിൽ കുറച്ചു നാളുകൾക്കിപ്പുറം ശക്തിയായി അയാളുടെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. കല്ലു അടികിട്ടിയ കവിളിൽ കൈവച്ചുകൊണ്ട് പകച്ച് അയാളെ നോക്കി. അയാളിൽ നിന്നും ഇതുവരെ അയാൾ ഒതുക്കി നിർത്തിയ പഴയ രാക്ഷസ രൂപം പുറത്തു ചാടിക്കഴിഞ്ഞിരിക്കുന്നു. കല്ലു അയാളെ ഉറ്റുനോക്കി. ചതിക്കപ്പെട്ടോ ഞാൻ എന്നൊരു ചോദ്യം അവളുടെ ഉള്ളിൽ കിടന്നുകൊണ്ട് തിക്കുമുട്ടി. ഞാൻ തീരുമാനിക്കും, നീ അനുസരിക്കും, കേട്ടല്ലോ? അയാൾ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. അമീർ തന്ന മുന്നറിയിപ്പ് കല്ലുവിൻ്റെ ഉള്ളിലേക്ക് ഇരച്ചു കയറി. വിഷമാണ് അയാൾ, കൊടും വിഷം. അയാൾ ഒന്ന് നോക്കിയാൽ പോലും തൊട്ടടുത്ത് നിൽക്കുന്നവന് പ്രാണൻ നഷ്ടപ്പെട്ടേക്കാം. അത്രയും കൊടിയ വിഷമാണ് നിന്റെ അച്ഛൻ്റെ ഉള്ളിൽ, അമീർ പറഞ്ഞ വാക്കുകൾ. അവൾക്ക് അച്ഛൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ട് തോന്നി. ആ പ്രഭാകരൻ എന്ന് പറയുന്ന ആളുടെ ആരെങ്കിലുമാണ് വരനെങ്കിൽ അച്ഛൻ ഈ കാര്യം മറന്നേക്ക്. അങ്ങനെ ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലാൻ എനിക്ക് മടിയുണ്ട്, കല്ലു തുറന്നടിച്ചു. പ്രഭാകരൻ്റെ ആർക്കോ വേണ്ടിയല്ലടി, അയാൾക്ക് വേണ്ടി തന്നെയാണ് നിന്നെ പെണ്ണ് കാണാൻ വന്നേക്കുന്നേ. ചെറിയമ്മ അടക്കി പിടിച്ച ചിരിയോടെ അവളെ നോക്കി. കല്ലുവിൻ്റെ കണ്ണുകളിൽ ഇരുട്ട് കയറി. അവൾക്ക് ഭയം തോന്നി. അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ. എല്ലാവരും കൂടെ എന്നെ ഒരു ചുഴിക്കരികിൽ നിർത്തിയിരിക്കുന്നു. എന്നെ അതിൽ തള്ളിയിട്ട് കൊന്നു തിന്നാൻ എല്ലാവരും വെറിയോടെ കാത്തു നിൽക്കുന്നു. അമ്മ കാണുന്നില്ലേ, അമ്മയുടെ കല്ലുമോൾക്ക് പേടിയാവുന്നു. അവളുടെ മനസ്സ് പെറ്റമ്മയെ വിളിച്ചുകൊണ്ട് ആർത്ത് കരഞ്ഞുപോയി. കല്ലു ശേഖരൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അയാൾ ഒരു ഭാവമാറ്റവുമില്ലാതെ നിൽക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നു. അവളിൽ നിന്നും വാക്കുകൾ പോലും പുറത്തു ചാടാൻ പ്രയാസപ്പെട്ടു. അത്രയും തളർന്നു പോയിരുന്നു കല്ലു. ചതിയോ? എന്ത് ചതി? സംഭവം അയാൾക്കിത്തിരി പ്രായം കൂടുതലാണെങ്കിലും പൂത്ത കാശാ.
നിന്റെ ഈ നിറവും ആകാരവടിവും കണ്ട് ആര് വരുമെന്നാ നീ കരുതുന്നത്? ചെറിയമ്മ അവൾക്ക് നേരെ ചീറി. പൂത്ത കാശാണെങ്കിൽ കെട്ടിച്ചു കൊടുക്ക് ശ്രീകുട്ടിയെ, പറ്റുമോ നിങ്ങൾക്ക്? അവൾ അലറിക്കരഞ്ഞുകൊണ്ട് വസുമതിയെ നോക്കി. ഞൊടിയിടയിൽ ശേഖരൻ്റെ കൈകൾ ഒന്ന് ഉയർന്നു താന്നു. കല്ലു വേയിച്ചു വീണുപോയി. പുന്നാരം മോളെ, ഇനി നീ ഇവിടെ കിടന്ന് ബഹളം വെച്ചാൽ പച്ചക്ക് കത്തിക്കും ഞാൻ നിന്നെ. നിന്നെപ്പോലെ ഒരുത്തിക്ക് അങ്ങനെ ഒരു ജീവിതം തന്നെ വലിയ അനുഗ്രഹമാണടി. അയാളുടെ വാക്കുകൾ അവളുടെ ഉള്ളിലേക്ക് കൊടുങ്കാറ്റുപോലെ അടിച്ചു കയറി. നിന്നോട് ഞാൻ പറഞ്ഞിരുന്നതല്ലേ, താലികെട്ടിൻ്റെ നേരം ഇവൾ അറിഞ്ഞാൽ മതി പ്രഭാകരനാണ് കെട്ടാൻ പോകുന്നതെന്ന്. ശേഖരൻ വസുവിനെ തറപ്പിച്ചു നോക്കി. അവളുടെ അഹങ്കാരം കേട്ടു നിൽക്കാൻ പറ്റാതായപ്പോൾ പറഞ്ഞു പോയതാ ശേഖരേട്ടാ. അല്ലെങ്കിലും അവൾ അറിഞ്ഞാൽ എന്ത്, ചെമ്മീൻ ചാടിയ ചട്ടിയോളം അത്രയേ ഉള്ളൂ. വസുമതി നിസ്സാരമട്ടിൽ പറഞ്ഞു. ശേഖരൻ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് കല്ലുവിൻ്റെ അരികിലേക്കിരുന്നു. അവളുടെ നെറുകയിൽ പതിയെ തലോടി. കല്ലു തറയിലേക്ക് നോക്കി ആ ഇരുത്തം ഇരുന്നു. അച്ഛൻ്റെ കല്ലുമോള് ഇതിനങ്ങ് സമ്മതിച്ചേക്ക്, ഇല്ലെങ്കിൽ മോൾക്ക് ഒരുപാട് വേദനിക്കേണ്ടി വരും. ഇത്രയും ദിവസമൊന്നുമില്ലെങ്കിലും വഴിയിലൂടെ പോകുന്നവരും വരുന്നവരും ഒക്കെ നിനക്ക് വേണ്ടി എന്നെ തരം താഴ്ത്തി വാദിച്ച കണക്കുകൾ എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പോൾ പിന്നെ മോളിപ്പോൾ എതിർത്ത എല്ലാ കണക്കും കൂടെ ഞാൻ അങ്ങോട്ട് വീട്ടും. താങ്ങാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ മോൾക്ക്. അയാളിൽ ഗൂഢമായൊരു ചിരി. കല്ലൊന്ന് വിറച്ചുകൊണ്ട് മുട്ടിൽ മുഖം പൂഴ്ത്തി ഉറക്കെ കരഞ്ഞു. ശേഖരൻ പതിയെ എഴുന്നേറ്റുകൊണ്ട് വസുമതിയെ ഒന്ന് നോക്കി. കഴിഞ്ഞില്ല അവളുടെ അഹങ്കാരം. അച്ഛൻ കൂടെ കൂടിയ അവൾക്ക് എന്തായിരുന്നു ചൊടി. തീർന്നില്ലടിയൊക്കെ. വസുമതി പല്ല് കടിച്ചു. വസു, നീ ഇങ്ങോട്ട് പോരെ, അവൾ സ്വസ്ഥമായി ഒന്ന് ആലോചിക്കട്ടെ. എന്തായാലും അവൾക്ക് എതിരഭിപ്രായമൊന്നും കാണില്ല. ശേഖരൻ വസുമതിയുമായി അകത്തേക്ക് കയറി. എത്ര നേരം മുഖം പോലും ഉയർത്താതെ അങ്ങനെ ഇരുന്നു എന്ന് കല്ലുവിന് പോലും ധാരണയില്ലായിരുന്നു. ഹാളിലേക്ക് കയറി വന്ന നന്ദൻ കാണുന്നത് മുട്ടിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്ന കല്ലുവിനെയാണ്. ചേച്ചി, എന്തു പറ്റി? എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? അവൻ പരിഭ്രമത്തോടെ കല്ലുവിൻ്റെ അരികിലേക്ക് നീങ്ങിയിരുന്നു. കല്ലു പതിയെ മുഖമുയർത്തി നന്ദനെ ഒന്ന് നോക്കി. അവളുടെ കണ്ണിലെ തീക്ഷ്ണത നേരിടാൻ കഴിയാതെ അവൻ മുഖം വെട്ടിച്ചു കളഞ്ഞു. പൊടുന്നനെ കല്ലു അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് മുഖം അവനിലേക്ക് അടുപ്പിച്ചു. എത്ര രൂപക്കാടാ നീയൊക്കെ കൂടി എന്നെ പ്രഭാകരന് വിറ്റ് കളഞ്ഞത്? ആ പണം കൊണ്ട് നീയൊക്കെ നേരെയാവുമോ? ഈ കുടുംബം നിലനിൽക്കുമോ? എൻ്റെ കണ്ണുനീരിങ്ങനെ വീഴ്ത്തിയിട്ട് നിങ്ങൾക്കൊക്കെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുമോ? അവൾ അലമുറയിട്ട് കരഞ്ഞു. നന്ദൻ അവളുടെ പിടി പതിയെ അയച്ചുകൊണ്ട് അവളെ നോക്കി. ഞാൻ ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല ചേച്ചി. അവൻ്റെ വാക്കുകൾ പതറിപ്പോയി. മുഖത്ത് നോക്കി നീ സമർത്ഥമായി കള്ളം പറയാൻ പഠിച്ചു നന്ദ. നമ്മളുടെ അച്ഛനെ പോലെ. ഈ വഴി നിന്റെ നാശത്തിലേക്കാ, ഓർത്തോ നീ. കല്ലു അവൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് തേങ്ങി. കല്ലു ഭക്ഷണം കഴിക്കാൻ പോലും അന്ന് മുറിക്ക് പുറത്തിറങ്ങിയില്ല. കഴിക്കാൻ ഒട്ടും ആരും നിർബന്ധിച്ചതുമില്ല. കരഞ്ഞ് കരഞ്ഞ് തളർന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. കുറച്ച് ദിവസങ്ങൾക്കിപ്പുറം വീണ്ടും തൻ്റെ ജീവിതത്തിൽ കരിനിഴൽ വീണതുപോലെ അവൾക്ക് തോന്നി.
പഠിക്കാൻ തീരുമാനിച്ചത് മുതൽ മുന്നിൽ ഒരുപാട് സ്വപ്നങ്ങളായിരുന്നു. ചെറുതും വലുതുമായ ഒരുപാട് സ്വപ്നങ്ങൾ. എല്ലാം ഒരു നിമിഷം കൊണ്ട് തീർന്നു എന്ന തോന്നലിൽ കല്ലുവിൻ്റെ ഉടലൊന്ന് വിറച്ചു. അച്ഛൻ എന്ന മനുഷ്യൻ്റെ മാറ്റത്തിന് വേണ്ടി ഇനി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഇനി ഒരിക്കലും അച്ഛൻ മാറില്ല. കൂടെയുള്ളവർ പലരും പറഞ്ഞു തന്നിട്ടും ഞാൻ മാത്രം അച്ഛൻ്റെ ചതിയിൽ വീണുപോയി. സംശയത്തിൻ്റെ ഒരു കണിക പോലും എന്നിലുണ്ടായില്ല. കല്യാണിക്ക് ചിന്താശേഷി നഷ്ടപ്പെട്ടിട്ടല്ല, അച്ഛൻ ഇത്തിരി സ്നേഹവും പരിഗണനയും തരുന്നത് കുഞ്ഞുനാൾ മുതൽ സ്വപ്നം കണ്ട് നടന്നിരുന്ന ഒരു കുഞ്ഞു കല്ലുണ്ടായിരുന്നു എൻ്റെ ഉള്ളിൽ. അച്ഛൻ പെട്ടെന്ന് ഞാൻ ആഗ്രഹിച്ചതത്രയും സ്നേഹവും വാത്സല്യവും വെച്ച് നീട്ടിയപ്പോൾ മറിച്ച് ഒന്നും ചിന്തിച്ചതുപോലുമില്ല. ഒരുപാട് ആഗ്രഹിച്ച് കയ്യിൽ കിട്ടിയ ഒരു പരിഗണന അതിനെ തിരിച്ചും മറിച്ചും നോക്കി അതിനെത്രത്തോളം ആഴവും വ്യാപ്തിയും ഉണ്ടെന്ന് അളക്കാൻ എന്നെക്കൊണ്ടായില്ല. നന്ദൻ പോലും അതിന് കൂട്ടുനിന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ വീട്ടിൽ ഞാൻ തീർത്തും ഒറ്റപ്പെട്ടു പോയി. ഞാൻ ശരിക്കും ഇവിടെ ഒരു അധികപ്പറ്റ് തന്നെയാണ്. തിന്നട്ടെ, അവർ എന്നെ കൊന്നു തിന്നട്ടെ, അതിലൂടെ അവർക്ക് എന്തെങ്കിലും സന്തോഷം കിട്ടുമെങ്കിൽ അതുമാവട്ടെ. അവളുടെ മനസ്സിലേക്ക് ആനിയമ്മയുടെ മുഖം ഓടിയെത്തി. അമ്മയുടെ നെഞ്ചിലേക്ക് വീണുപോയി പൊട്ടിക്കരയാൻ തോന്നിപ്പോയി കല്ലുവിന്. ഇനി എത്ര കാലം ഈ തീരാ ദുരിതം പേറി ഞാൻ ജീവിക്കണം? ഫോണിൽ വന്ന നോട്ടിഫിക്കേഷൻ്റെ ശബ്ദം കേൾക്കെ മേശപ്പുറത്തിരുന്ന ഫോൺ അല്ലു കൈയെത്തിച്ചെടുത്തു. എന്തായി? അപ്പുറത്ത് നിന്നും ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. അറിയില്ല മാഷെ, പലവട്ടം ഞാൻ ഫോണിൽ വിളിച്ചു നോക്കിയതാ, അവൾ ഫോൺ എടുക്കുന്നില്ല. പെണ്ണ് കാണാൻ ആരോ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച് പോയതാ. നമ്മൾ ഭയക്കുന്ന പോലെ എന്തെങ്കിലും നടന്നു കാണുമോ? അല്ലു ചോദിച്ചു. എനിക്കറിയില്ലടോ, എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ അവളെ? എൻ്റെ മാഷേ, ഉള്ളി ഇങ്ങനെ കുന്നോളം സ്നേഹം വെച്ച് നടന്നിട്ട് എന്ത് കാര്യം? അവൾക്കും കൂടെ തോന്നണ്ടേ നിങ്ങൾ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്ന്? അല്ലു അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. മറുപുറം മൗനമായത് അല്ലു പ്രത്യേകം ശ്രദ്ധിച്ചു. ഞാൻ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെ ആ പെണ്ണ് ആ പെണ്ണ് കാണൽ ഒരു ട്രാപ്പ് ആവാനാണ് ചാൻസ്. അപ്പോൾ പിന്നെ ആ ഊരാക്കുടുക്കിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെ കടമയല്ലേ? ശേഖരൻ എന്ന് പറയുന്ന രാക്ഷസൻ അവളുടെ നന്മ ആഗ്രഹിക്കില്ല. അവളും കൂടി അയാളുടെ തനി രൂപം തിരിച്ചറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മറുപടിയായി അവനൊന്ന് മൂളി. മറുപുറം ആ പച്ചവെളിച്ചമണഞ്ഞു. ഡോക്ടർ അമീർ എന്ന ഐ ഡിയിൽ നിന്നുമുള്ള മെസ്സേജിൻ്റെ ശബ്ദം നിലച്ചു. അല്ലു ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ഫോൺ തിരികെ മേശപ്പുറത്തേക്ക് തന്നെ വെച്ചു. ആദ്യമായി എന്നെ തിരഞ്ഞു വന്നൊരു മെസ്സേജ്. ഡോക്ടറാണെന്ന് തോന്നിയപ്പോൾ തിരിച്ച് റിപ്ലൈ കൊടുത്തു. അന്ന് തൻ്റെ പ്രൊഫൈൽ പിക് കല്യാണിയെ ആദ്യം കണ്ട ദിവസം ഞങ്ങൾ ഒരുമിച്ചെടുത്ത ഫോട്ടോ ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് അറിയുകയായിരുന്നു ആരാണ് അമീറിന് കല്യാണി എന്ന്. ബിയുമ്മയോട് അവൾ പറഞ്ഞ അലീനയെയും തേടി ഫേസ്ബുക്ക് ഒട്ടാകെ തിരഞ്ഞു എന്ന് കളി പറഞ്ഞവൻ. കല്യാണിയുടെ അച്ഛൻ നടത്തുന്ന നാടകത്തിൻ്റെ മറ ആദ്യം വലിച്ചു കീറി മുന്നിൽ സംശയത്തിൻ്റെ വിത്തുകൾ ഇട്ട് തന്നതും അമീറാണ്. കല്യാണി എന്നവൾ ഏതോ ജന്മത്തിൽ ചെയ്തു വച്ച പുണ്യത്തിൻ്റെ പൂർണ്ണരൂപം അറക്കലെ അമീർ.
പിറ്റേന്ന് രാവിലെ നേരത്തെ എണീറ്റു. അല്ലെങ്കിലും ഇന്നലെ ഉറങ്ങിയെങ്കിലല്ലേ, കണ്ണടച്ചിട്ടല്ല, കണ്ണടക്കുമ്പോഴത്രയും പ്രഭാകരൻ്റെ മുഖമാണ് കല്ലുവിൻ്റെ മനസ്സിൽ നിറയുന്നത്. വായിൽ ഒരു തുള്ളി വെള്ളം പിടിച്ചപ്പോൾ തന്നെ അവൾക്ക് ചുണ്ടൊട്ടാകെ നീറിത്തുടങ്ങി. ഇന്നലെ കിട്ടിയ അടിയുടെ വേദന, മുഖത്ത് കരിനീലിച്ച് കിടക്കുന്ന പാടുകൾ. ഒന്ന് പൊട്ടിക്കരയാൻ തോന്നിപ്പോയി എങ്കിലും അവൾ നിയന്ത്രിച്ചു. കയ്യിൽ കിട്ടിയ ഒരു ചുരിദാർ എടുത്തിട്ടു. മുടി പെട്ടെന്ന് മുടഞ്ഞിട്ടു. ഒരു ഗ്ലാസ് ചൂടുവെള്ളം മാത്രം കുടിച്ചു. ഒന്നും വെച്ചുണ്ടാക്കാൻ പോയില്ല. കണ്ടതാണല്ലോ ഇന്നലെ ചെറുക്കൻ വീട്ടുകാരെ സ്വീകരിക്കാൻ ചെറിയമ്മ കാണിച്ചു കൂട്ടിയിരുന്നത്. അപ്പോൾ അടുക്കളയിൽ കയറാൻ വയ്യാഞ്ഞിട്ടല്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആരും ഒന്നും തന്നെ പറഞ്ഞില്ല. ആരും ജോലിക്ക് പോകുന്നതിൽ നിന്നും എന്നെ തടഞ്ഞതുമില്ല. അല്ലെങ്കിലും വിവാഹം കഴിയുന്നത് വരെയെങ്കിലും അവർക്ക് എന്നെ ആവശ്യമുണ്ട്. ഞാൻ അധ്വാനിക്കുന്നത് ആവശ്യമുണ്ട്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. അത് കഴിഞ്ഞാൽ അവരെന്നെ വിൽക്കും. എന്നിട്ട് എന്നെ വിറ്റ പൈസ കൊണ്ട് ജീവിക്കും. കല്ലുവിൻ്റെ ഉള്ളിൽ നൂറ് നൂറ് ചിന്തകളാൽ മൂടപ്പെട്ടു. ആരോടെങ്കിലും താൻ അകപ്പെട്ടു പോയ കെണിയെക്കുറിച്ച് പറയണം തോന്നി. ഒറ്റയ്ക്ക് നിൽക്കാനുള്ള തൻ്റെ ബലമൊക്കെ നഷ്ടപ്പെട്ടു പോയി. വഴിയിലുടനീളം കാശിയെ തിരഞ്ഞെങ്കിലും നിരാശയായിരുന്നു മുന്നിൽ. കാശിയെ തന്നെ തേടി മിഴികൾ പായവെയാണ് എന്നെ തന്നെ കാത്തെന്ന പോലെ നിൽക്കുന്ന അയാളിൽ എൻ്റെ കണ്ണ് പതിഞ്ഞത്. പ്രഭാകരൻ. അവളുടെ ഉള്ളു കിടുങ്ങിപ്പോയി. മുന്നിൽ ഒരു വഷളൻ ചിരിയുമായി തന്നെ നോക്കി നിൽക്കുന്നു. അവൾക്ക് ഭയത്തേക്കാളേറെ അറപ്പ് തോന്നി. വേറൊരു മാർഗവുമില്ലാത്തതുകൊണ്ട് മുന്നോട്ട് തന്നെ നടന്നു. അയാൾ മുഖത്ത് ഇരുന്ന ഇരുന്ന കറുത്ത കണ്ണട ഊരി മാറ്റിക്കൊണ്ട് അവളെ തന്നെ നോക്കി. കല്യാണി, ഇന്ന് നേരം വൈകിയോ? അയാൾ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. കല്ലു തറങ്ങി നിന്നതേ ഉള്ളൂ. ഒന്നും മിണ്ടിയില്ല. കുഞ്ഞിനെ കാണാൻ മുതലാളി എപ്പോ വന്ന് നിൽക്കുന്നതാണെന്നോ? കൂടെ നിൽക്കുന്ന പ്രഭാകരൻ്റെ വാല് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കല്യാണം കുറച്ചുകൂടെ നേരത്തെ ആക്കേണ്ടി വരും. ഇല്ലെങ്കിൽ മുതലാളി ഇങ്ങനെ എന്നും രാവിലെ നിന്ന് മഞ്ഞു കൊള്ളണ്ടേ? അയാൾ കളി പറയവേ കല്ലുവിൻ്റെ പെരു പെരുവിരലിൽ നിന്നും ദേഷ്യം അരിച്ചു കയറി. പ്രഭാകരനെ തറപ്പിച്ചു നോക്കിയപ്പോൾ അയാൾ നാണം കൊണ്ട് തലയും താഴ്ത്തി നിൽക്കുന്നു. ആ കല്യാണമൊക്കെ നേരത്തെ നടത്തിക്കോ, പക്ഷെ മുഹൂർത്ത സമയത്ത് കല്യാണം നടക്കണമെങ്കിൽ വേറെ പെണ്ണിനെ കണ്ടുവെക്കേണ്ടി വരും പ്രഭാകരൻ മുതലാളി. കല്ലു പരിഹാസത്തോടെ പ്രഭാകരനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയാൾ പൊടുന്നനെ മുഖമുയർത്തിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി ചിരിച്ചു. എനിക്ക് കല്ലുപ്പെണ്ണിനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. കുറേ കാശും വാരി എറിഞ്ഞു പോയില്ലേ. ഇനിയിപ്പോൾ കൊടുത്ത പണം മുതലാക്കണമെങ്കിൽ കല്ലുപ്പെണ്ണ് എൻ്റെ ഭാര്യയായേ പറ്റൂ. പരമാവധി വിനയത്തോടെയാണ് സംസാരിക്കുന്നതെങ്കിലും അയാളുടെ സംസാരത്തിലെ ഭീഷണി അവൾ പിടിച്ചെടുത്തിരുന്നു. മുതലാളി ഒന്ന് തീരുമാനിച്ചാൽ തീരുമാനിച്ചതാ മോളെ, ഇതിപ്പോൾ പെണ്ണിൻ്റെയും മണ്ണിൻ്റെയും കാര്യത്തിൽ പ്രത്യേകിച്ചും. അയാൾ മുതലാളിയുടെ ഭീഷണിയുടെ കെട്ടുമുറുക്കി. എത്ര രൂപക്ക് നിങ്ങൾ എന്നെ കച്ചവടം ഉറപ്പിച്ചത്? കല്യാണി വിടിയിരിക്കും അത്. കുറച്ച് സാവകാശം തന്നാൽ മതി. എങ്കിലും നിങ്ങളുടെ ഭാര്യയാവാൻ എനിക്ക് കഴിയില്ല. അയാളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവൾ തറപ്പിച്ചു പറഞ്ഞു. ഇത് ഞാനായിട്ട് വന്ന് ചാടി ഊരാ കൊടുക്കാണ്. അപ്പോൾ എത്രയും എളുപ്പം ഇതിൽ നിന്ന് ഊരിപ്പോരേണ്ടത് എൻ്റെ മാത്രം ബാധ്യതയാണ്. കല്ലു മനസ്സിൽ ഉറപ്പിച്ചു. പതിനഞ്ച് ലക്ഷം. ഇപ്പോൾ അത് ഇവിടെ വെച്ചാൽ ഞാൻ ഒഴിഞ്ഞു പോയേക്കാം പെണ്ണെ. പറ്റുമോ നിന്നെക്കൊണ്ട്? അയാളിൽ പരിഹാസം. കല്ലു ഒരു വേള ഞെട്ടിപ്പോയി. പതിനഞ്ച് ലക്ഷം രൂപ.
താൻ ഈ ജീവിതം തീരുന്നവരെയും അധ്വാനിച്ചാലും തന്നെക്കൊണ്ടത് കൂട്ടിയാൽ കൂടില്ല. അവൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. പറ്റില്ലല്ലേ? അപ്പോ ചേട്ടൻ നാളെ വരാം കേട്ടോ, ഒന്ന് കാണാമല്ലോ ഇതുപോലെ. അവളെ അടിമുടി ഉഴിഞ്ഞുകൊണ്ട് അയാൾ പറയവേ അവൾ ആ നിൽപ്പ് നിന്നതേ ഉള്ളൂ. അയാളുടെ വണ്ടി മുന്നോട്ട് പായവേ കല്ലുവും മുന്നോട്ട് നടന്നു തുടങ്ങിയിരുന്നു, ശൂന്യമായ മനസ്സുമായി. അറക്കലിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ടു പതിന് പ്രതീക്ഷയോടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നവനെ. എന്നെ കണ്ടപാടെ ആ മുഖം ഒന്ന് തെളിഞ്ഞുവോ? ഇതുവരെ തന്നെ കാണുമ്പോൾ ആരിലും കാണാത്ത ഒരു ഭാവം അവനിൽ കണ്ടുവോ? കല്ലു അമീറിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്തായി എന്തായി ഇന്നലത്തെ കാര്യം? താൻ പറഞ്ഞ കൂട്ടർ വന്നോ? ആകാംക്ഷയോടെ ചോദിക്കുന്നവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. ഒരക്ഷരം മിണ്ടാതെ നിൽക്കുന്നവളെ അവൻ സൂക്ഷിച്ചൊന്ന് നോക്കി. അവളുടെ കവളിൽ തിണർത്ത് കിടക്കുന്ന പാടുകളിൽ കണ്ണുടക്കവേ അവൻ്റെ ഉള്ളൊന്ന് കാളി. എന്തു പറ്റി കല്യാണി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പതറിക്കൊണ്ട് ചോദിക്കുന്നവന് മറുപടിയൊന്നും കൊടുക്കാതെ ആ നെഞ്ചിലേക്ക് ഒരു ഏങ്ങലോടെ തളർന്നു വീണിരുന്നു അവൾ. അതുവരെ കൂട്ടിവെച്ച കണ്ണുനീർ ഉറവ അത്രയും അവൻ്റെ ഇടനെഞ്ച് ഏറ്റുവാങ്ങി തുടങ്ങിയിരുന്നു. തുടരും സൂര്യകാന്തി. ഈ ഒരു പാർട്ട് മുതൽ കഥയുടെ ഗതി മാറുകയാണ്. കുറച്ച് ദിവസങ്ങളായി ഞാനത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ഒരു പാർട്ട് മുതൽ കഥ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് തന്നേക്കണേ.